ഒരു വാഹനത്തിന് ഒന്നിലധികം ആർ സി ബുക്കുകൾ. തൃശൂർ വെളപ്പായ സ്വദേശിയുടെ ബൊലേറോ ജീപ്പിനാണ് രണ്ട് ആർ സി ബുക്കുകൾ ലഭിച്ചത്. ഉടമസ്ഥാവകാശം മാറ്റുന്നതിനായി ആർ ടി ഓഫീസിൽ അപേക്ഷ നൽകിയ തോമസിന് ഒരു മാസത്തിനിടെ രണ്ട് ആർ സി ബുക്കുകൾ ലഭിക്കുകയായിരുന്നു.
പൊതുപ്രവർത്തകൻ കൂടിയായ തോമസ് പുത്തിരിക്കാണ് തന്റെ വാഹനത്തിന് രണ്ട് ആർ സി ബുക്കുകൾ ലഭിച്ചത്. വിവരം പുറം ലോകമറിഞ്ഞതോടെ വിഷയത്തിൽ ഗതാഗത വകുപ്പ് സമഗ്ര അന്വേഷണം നടത്തണമെന്നാണ് നാട്ടുകാരുടെ അടക്കം ആവശ്യം. മറ്റൊരാളിൽ നിന്നും വാങ്ങിയ ബൊലേറോ ജീപ്പിന്റെ ഉടമസ്ഥാവകാശം മാറ്റുന്നതിനായി ആർ ടി ഓഫീസിൽ അപേക്ഷ നൽകിയ തോമസിന് ഒരു മാസത്തിനിടെ രണ്ട് ആർ സി ബുക്കുകളാണ് ലഭിച്ചത്. ഇതോടെ നാട്ടുകാരുൾപ്പെടെ അമ്പരന്നു.
ഏപ്രിൽ മാസം ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ആർ സി ചേഞ്ച് ചെയ്യാൻ. ചേഞ്ച് ചെയ്ത് വന്നപ്പോൾ എനിക്ക് ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഒരു ആർ സി അനുവദിക്കുകയും അത് രണ്ട് ദിവസത്തിനുള്ളിൽ പോസ്റ്റിൽ വരികയും ചെയ്തു. അത് കഴിഞ്ഞ് ഇരുപത്തൊമ്പതാം തീയതി, ഈ മാ ഓഗസ്റ്റ് മാസം ഇരുപത്തൊമ്പതാം തീയതി വീണ്ടും ഒരു മെസ്സേജ് വന്നു. അത് കഴിഞ്ഞ് മുപ്പത്തൊന്നാം തീയതി ഞാൻ വീണ്ടും കൈപ്പറ്റി. ഒരു വണ്ടിക്ക് രണ്ട് ആർ സി ബുക്ക് അനുവദിക്കുന്നത് തെറ്റായ തീരുമാനമാണെന്നും ഇത് പലർക്കും അയച്ചിട്ടുണ്ടാവാമെന്നും അയച്ചിട്ടുണ്ടെങ്കിൽ ഇത് ദുരുപയോഗം ചെയ്തിട്ടുണ്ടാകും എന്ന് ഉറപ്പുള്ളതാണ്.
ഇത്തരത്തിൽ കൂടുതൽ പേർക്ക് ഒരു വാഹനത്തിന് ഒന്നിലധികം ആർ സി ബുക്കുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ വ്യാപക ദുരുപയോഗത്തിനും വഴിവെക്കുമെന്ന ഉറപ്പാണ്. ഉദ്യോഗസ്ഥ തലത്തിലുള്ള അനാസ്ഥയാണ് സംഭവത്തിന് കാരണമെന്ന് നാട്ടുകാരടക്കം പറയുന്നു. Amrita News, Thrissur.